അതൊന്നും ഞാനത് തരൂല. എങ്ങനെ കളിച്ചാലും ഞാനത് തരൂല.
കടിച്ചു പൊട്ടിക്കരുത്.
എന്താ കുഞ്ഞിനും കണക്കാ, പൂച്ചേനും കണക്കാ, രണ്ടിനും വേണ്ടിയത് അത് മാത്രം. ഇരുപത്തിനാല് മണിക്കൂറും രണ്ടിന്റെ കയ്യിലായി കിട്ടിയ സന്തോഷം.
എന്നാ ഞാൻ എടുക്കാം.
ഒരു കൂസലുമില്ല കഴുത്തിൽ ഇട്ട് കൊടുത്തിട്ട് നോക്ക്. അയ്യാ ഡി ഡാ, ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കടന്നവനായി കെ കെ ജോസഫ് അല്ലേ?
എടുക്കട്ടടാ.
ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കടന്നവനാ കെ കെ ജോസഫ് എന്നുള്ള മട്ടില കഴിച്ചിങ്ങെടുത്ത്
എന്തേ?
കഴുത്തിലിട്ട് കൊടുത്തിട്ട് കഴിച്ചിങ്ങെടുത്തേക്ക് തന്നെ. ഏ, എനിക്കും വേണാ, എനിക്കും വേണാ. എന്നാ വേണ്ടിയേ?
എന്നാ.
എനിക്കൊന്നിനും കയ്യല്ലേ, ഞാനിട്ട് തരുവേയില്ല, എനിക്കൊന്നിനും കഴിയേയില്ല. പട്ടേന്ന് അങ്ങനെ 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 പൊട്ടുന്നുണ്ട്.
ആ ഇന്നലെ എടുത്ത് വെച്ചിക്കാ.
എന്ത്?
അന്ന്
ആ രണ്ടെണ്ണം എടുത്തു വെച്ചു. അതും കൊണ്ട് പോന്നാ.
ആ വാങ്ങി വെച്ചേക്കളെ.
എന്ത് കളിയാ ഇനി കളിക്കുന്നേ? ഇവിടുത്തെ കുഞ്ഞിന്റെ കയ്യിൽ തസ്ബി കിട്ടിയാല് അല്ലെങ്കിൽ കളിയെ കഷ്ടപ്പെടണം. അതിന്റെ ബാക്കിയാ ഇവിടുത്തെ പൂച്ച. അതൊക്കെ കിടക്കേ നിർത്തണ്ടോന്നത്, അല്ലെങ്കിൽ എന്റെ കിടക്കയിലുള്ളു ആട് നിർത്തണ്ടോന്നതായി കടിച്ച് പിടിച്ച്. കുരുത്തം കെട്ട സാധനം.